ഇന്നൊരു വിശേഷ വാർത്തയുമായിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. അഞ്ഞൂറ് വർഷങ്ങൾക്ക് ശേഷം മൂന്ന് രാശിക്കാർക്ക് മൂന്ന് രാജയോഗം ഒരുമിച്ച് വരുന്നു എന്നുള്ള ഒരു അത്യപൂർവമായ ഒരു വാർത്ത. അപ്പോൾ ആ ആ ഒരു കാര്യം നിങ്ങളിലേക്ക് ഇന്ന് എത്തിക്കുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ ഞാനിത് പറയുന്നത്. അപ്പോൾ അപൂർവമായ രാജയോഗം എന്ന് പറയുന്നത് ശുക്രാദിത്യ രാജയോഗം, ബുധാദിത്യ രാജയോഗം, ലക്ഷ്മി നാരായണ രാജയോഗം. അപ്പോൾ ഈ രാജയോഗ യോഗങ്ങൾ വരുന്ന മൂന്ന് രാശിക്കാരെന്ന് പറയുന്ന ഇടവം, തുലാം, മ മകരൻ രാശി. ഇത് ഈ മൂന്ന് രാശികളാണ്. അപ്പോൾ ഈ ഇടവൻ രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ എന്ന് പറയുന്നത് കാർത്തിക, രോഹിണി, മകയിരം. അതുപോലെ തുലാത്തിൽ വരുന്ന ചിത്തിര, ചോതി, വിശാഖം. മകരത്തിൽ വരുന്ന ഉത്രാടം, തിരുവോണം, അവിട്ടം. അപ്പോൾ ഈ നാളുകാർക്കൊക്കെ അപൂർവമായ മൂന്ന് രാജയോഗം ഒരുമിച്ച് വരുന്നു എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിൽ നിന്ന് അർത്ഥമാക്കേണ്ടത് ഇത്രയും കാലം നമ്മൾ അനുഭവിച്ചിരുന്ന ദുഃഖങ്ങൾക്കൊക്കെ ഒരു അറുതി വരും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ നമ്മൾ ഏറ്റെടുക്കുന്ന എല്ലാ പ്രവർത്തികളും പോസിറ്റീവായിട്ട് എടുത്ത് ചെയ്യുക. പ്രതിഫലം പ്രതീക്ഷിക്കാതെ നമ്മൾ ചെയ്യുന്ന ഏത് പ്രവൃത്തിയിലും പൂർണ്ണ മനസ്സോടെ സമർപ്പണം ചെയ്തുകൊണ്ട് ആ ജോലി നമ്മൾ മുന്നോട്ട് ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ അല്പസമയം വൈകിയാലും നമുക്കതിന് തീർച്ചയായിട്ടും ഒരു നല്ല ഫലം നമുക്ക് ഉറപ്പിക്കാം. അപ്പോൾ അഞ്ഞൂറ് വർഷം കഴിഞ്ഞ് കിട്ടുന്നതാവുമ്പോൾ ആ ഒരു ഫലം ഇത്രയും നാൾ വരാത്ത ഒരു കാര്യം, ഇപ്പം ഇത്രയും നാൾ നമ്മുടെ ജീവിതത്തിൽ ഇല്ലാത്ത എന്തെങ്കിലുമൊക്കെ നമുക്ക് മാറ്റമുണ്ടാകാം. അതുകൊണ്ടാണല്ലോ എല്ലാവരും ഇങ്ങനെ പറയുന്നത് അഞ്ഞൂറ് വർഷങ്ങൾക്ക് ശേഷം മൂന്ന് രാജയോഗം ഒരുമിച്ച് വരുന്നു എന്ന്. അപ്പോൾ എന്തായാലും ഈ നാളുകാർക്ക്, ഞാൻ പറഞ്ഞ ഈ ഒൻപത് നാളുകാർക്ക് എന്തെങ്കിലുമൊക്കെ മാറ്റം ഈ മാർച്ച് അവസാനം, അതായത് മാർച്ച് ഇരുപത്തൊമ്പത് കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും ഈ പറഞ്ഞ ഈ ഒൻപത് നാളുകാർക്കും ഭയങ്കര നേട്ടങ്ങളാണ് ഉണ്ടാകുന്നതാണ് എല്ലാ ചാനലുകാരും പറയുന്നത്. അപ്പോൾ അത് അതിൽ നിന്നൊക്കെ ഉൾക്കൊണ്ട് തന്നെ ഒരു ഒരു ചെറിയ ഒരു അംശം മാത്രമാണ് ഞാൻ ഇതിൽ പറയുന്നത്. കർമ്മം ചെയ്യുക നമ്മുടെ ധർമ്മം, കർമ്മഫലം തരും ഈശ്വരനല്ലോ. അപ്പോൾ ആ ഒരു ഈശ്വരനെ വിശ്വസിച്ചുകൊണ്ട്, യൂണിവേഴ്സിനെ വിശ്വസിച്ചുകൊണ്ട് നമുക്ക് ഈ നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ നിന്നും പിന്തിരിയാതെ ആത്മസമർപ്പണത്തോടുകൂടി മുമ്പോട്ട് പോവുക. എല്ലാവർക്കും നല്ലതുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.